ഹലോ ഗൈസ്, കാളവേലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ച് കുട്ടിക്കാളകളെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിറക്കുകയാണ്. കുട്ടിക്കാളകളെ മാത്രമൊന്നല്ല, കുറച്ച് വലിയ കാളകൾ ഒന്ന് രണ്ടെണ്ണം കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാളകൾ മാത്രമൊന്നല്ല, നമ്മൾ ഇതിന് ഇനിയും കാളകളെക്കുറിച്ചൊക്കെ വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് കാളകളിവിടെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ഇപ്പം കാണുന്ന ഈ കാളുണ്ടല്ലോ, ഇത് മംഗലാങ്കുന്നത്തെ കാളയാണ്. സൂര്യപുത്രൻ മംഗലാങ്കുന്ന്. എൻ്റെ വീട്ടിൽ നിന്നൊരു 4 കിലോമീറ്റർ അപ്പുറത്തുള്ള കാളയാണ് ഏകദേശം. ഏകലവ്യൻസ് കുളക്കാട് അല്ലേ ഞാൻ പറയുന്ന ഈ കാളകളെയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലേ? ഏകലവ്യൻസ് കുളക്കാട് നമ്മളെ കാളയിലോട്ട് വരാം. ഇപ്പോൾ കാണുന്ന സ്നേഹ ഗ്രൂപ്പിൻ്റെ കാളകളാണ്. നല്ല വ്യത്യസ്തമായ തലകളൊക്കെ ഉള്ള മൊത്തത്തിൽ ആഭരണങ്ങളും ആർച്ചൊക്കെ ഉള്ള കാളയാണത്. വീണ്ടും ഏകലവ്യൻസിലേക്ക് വരുന്ന സമയത്ത് ഏകലവ്യൻസ് ഒരുപാട് വ്യത്യസ്തതയുള്ള കാളകളാണ്, ഒരുപാട് ആരാധകരുള്ള കാളയാണ്. ആർച്ചൊക്കെ ശ്രദ്ധിക്കുക, ആർച്ചിൻ്റെ രണ്ട് സൈഡും വേറെ ഒരു ഷേപ്പും ഒരു സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ട് അല്ലേ? ഫ്രണ്ടൊക്കെ ശ്രദ്ധിക്കുക, നല്ല ഒതുക്കുള്ള അടിപൊളി സംഭവമാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഞാനിത് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, കുലപതിയിൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ആ ചേട്ടൻ, ആ ടീമാണ് ഇതിൽ ലൈറ്റ് സെറ്റ് ചെയ്തത്. ഞാൻ കേട്ടതാണ്, എനിക്കത് എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആര് ലൈറ്റ് സെറ്റ് ചെയ്താലും അടിപൊളിയായിട്ടുണ്ട്. ഈ ലൈറ്റ് സെറ്റ് ചെയ്ത ആളെ അറിയാമെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഇത് തുള്ളലിന് വരെ പോകുന്ന ബുക്ക് ചെയ്തിട്ടുള്ള ഒരു കാളയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വലിയൊരു കാളയാണ്, ഇടത്തരം സെറ്റാണ്, കുറച്ച് വലിയ കാളയാണ്. പേങ്ങാട്ടിരി ബ്രദേഴ്സ് പേങ്ങാട്ടിരിയിലെ അടിപൊളി കാളയാണ്. 2024 ഇത് ആദ്യമായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇത് പാർശ്ശേരിയത്തെ കാള, പാർശ്ശേരി കാള. ഇതും നല്ല ചന്തമുള്ള അടിപൊളി വൃത്തിയുള്ള നല്ല അടിപൊളി കാളയാണ്. ആർച്ചൊക്കെ ശ്രദ്ധിക്കാം. ഇത് നമ്മുടെ ബാലേട്ടൻ്റെ ചെറിയ സെറ്റ് അല്ലേ, പൊമ്പിലായ ബാലേട്ടനല്ലേ, ബാലേട്ടൻ്റെ ചെറിയ സെറ്റ് നല്ല വൃത്തിയാണ്. ബാലേട്ടൻ്റെ കാളകളുടെ ആർച്ചും മാലയും ഒക്കെ തലയൊക്കെ അടിപൊളി, നല്ല വൃത്തിയാണ്, ഹൈലൈറ്റ്. ഇത് വീണ്ടും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കാളയാണ്. അടുത്ത് പറഞ്ഞാൽ അത്ര അടുത്തല്ല, പൂക്കോട്ടുകാവ് കല്ലുവഴി ഭാഗത്തുള്ള തമ്പുരാൻ കാളയാണ്. അതിൻ്റെ കളറും ലൈറ്റ് അറേഞ്ച്മെൻറ്റും മൊത്തം സ്ട്രക്ചറൊക്കെ ശ്രദ്ധിക്കുക, ഡിഫറെൻ്റാണ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ കാളയല്ലേ, സൂര്യപുത്രൻ, സൂര്യപുത്രൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് സ്ട്രൈക്കിംഗ് ആയി തോന്നിയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ കാളേനൊക്കെ നമ്മൾ ഉത്സവത്തിന് കാളവേലയ്ക്ക് ഇറക്കുമ്പോൾ പൂജയ്ക്കൊക്കെ വെക്കൂലേ, തല വെക്കുന്ന സമയത്തുമൊക്കെ നമ്മൾ ആർപ്പുവിളികളായിട്ടൊക്കെയാണ് തല വയ്ക്കുകയൊക്കെ ചെയ്യൽ. ഇത് കണ്ടില്ലേ, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, നമ്മുടെ തിറനും പൂതയും, പൂതനും തിറയില്ലേ, പൂതനും തിറയൊക്കെ ഉണ്ട്. ഇതൊരു ഭയങ്കര ഐശ്വര്യമാണ് അല്ലേ, നമ്മുടെ ഈ കാളയുടെ വേളുടെ കൂടെ പൂതനും തിറയും സംഭവങ്ങളൊക്കെ, ഈ ഒരു സെറ്റപ്പൊക്കെ. പ്രത്യേകിച്ച് പരിയാമ്പറ്റക്കാവിലാണ് ഇങ്ങനെ ഒരുപാട് പൂതനും തിറയൊക്കെ ഞാൻ കാര്യമായിട്ട് കണ്ടിട്ടുള്ളത്. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പൂതനും തിറയുടെ കൂടെയൊക്കെ വരുന്ന സമയത്ത് കാണാനൊക്കെ അടിപൊളിയാണ്. പൂരത്തിനും കാര്യമായിട്ട് കാണും, ഈ കാളവേലയ്ക്ക് ഇങ്ങനെ കാണുന്നത് പ്രത്യേക കൗതുകം ചന്തമൊക്കെയാണ്. ഇത് പട്ടാമ്പിക്കാരൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, എത്ര കാളകളാണ് ആ ചേസിലുള്ളത്, 4 എണ്ണം അല്ലേ, 4 കുട്ടിക്കാളകൾ.
അത് ഒരു ഓർഡറിൽ വലുതും ചെറുതൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കുട്ടിക്കാളകൾ. ഈ കാളയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ കാളേനെ വീണ്ടും ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ കാളവേലയുടെ ക്വിസൊക്കെ നടത്തിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ കാളയുടെ പേര് എവിടുത്തെ കാളയാണ്, ആരുടെ കാളയാണെന്നൊക്കെ അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാന്ന്. നല്ല ഒതുക്കമുള്ള നല്ല ചന്തമുള്ള അടിപൊളി കാളകളിലൊന്നാണ് ഈ കാള അല്ലേ. അതിൻ്റെ ലൈറ്റൊക്കെ ശ്രദ്ധിക്കട്ടെ, എത്ര സിമ്പിളാണ്, എത്ര വൃത്തിയാണ് സംഭവം. ഇത് മുളയങ്കാവിൽ വന്നുള്ള കാളയാണ്. ഞാൻ അവിടെ മാത്രമാണ് കാളേനെ കണ്ടിട്ടുള്ളൂ. പുതിയ സെറ്റാണ് തോന്നുന്നു, എനിക്കറിയില്ല. അതോ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ആർച്ചൊക്കെ ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. നല്ല ചന്തമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്, നല്ല ഒതുക്കം ഉള്ള, കണ്ണിന് നല്ല കുളിർമ തരുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ.